നമസ്തേ. srirudramത്തിൻ്റെ ഒന്നാമ ഒന്നാമത്തെ അനുവാകത്തിലെ പതിനഞ്ച് മന്ത്രങ്ങൾ നമ്മൾ കണ്ടു. ഇനിയിപ്പം ഒരു മന്ത്രം കൂടിയുണ്ട്. അത് ആ അനുവാകത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതല്ല, എന്നാൽ srirudramത്തിൻ്റെ പാരായണം ചെയ്യുമ്പോൾ ഈ ഒരു മന്ത്രം കൂടി അതിൻ്റെ ഭാഗമായിട്ട് ചൊല്ലാറുണ്ട്. വളരെ പ്രശസ്തിയുള്ള ഒരു മന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് ഇന്ന് നോക്കാം. ആദ്യം ചൊല്ലാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം നോക്കാം. ഓം ശംഭവേ നമഃ. നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്ര്യംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമന്മഹാദേവായ നമഃ. ഒന്നും കൂടി മന്ത്രം ചൊല്ലാം. ഓം ശംഭവേ നമഃ. നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്ര്യംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശ്രീമന്മഹാദേവായ നമഃ. ഓം ശംഭവേ നമഃ. ഓം പ്രണവം, ഭഗവാന്റെ തന്നെ പ്രതീകമായിട്ടുള്ള അക്ഷരം, ഏകാക്ഷര ഭഗവാന്റെ സ്തുതി പ്രണവം. പ്രകർഷേണ ആരെയാണോ സ്തുതിക്കുന്നത്, അകാര ഉകാര മകാര സ്വരൂപമായിട്ടുള്ള ഓം, വേദങ്ങളുടെ എല്ലാം സാരമായിട്ടുള്ള ഓം. നമ്മുടെ ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ തുടക്കത്തിൽ രണ്ട് പദങ്ങളാണ് ഉച്ചരിച്ചത്, ഓം എന്നും അഥ എന്നും ഉള്ള ശബ്ദങ്ങൾ. അതിനുശേഷമാണ് സൃഷ്ടി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഓംകാരവും അഥ എന്നുള്ള ശബ്ദവും മംഗളസൂചകങ്ങളാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കാണാം പല ശാസ്ത്രഗ്രന്ഥങ്ങളിലും അതിൻ്റെ തുടക്കം അഥ എന്ന ശബ്ദം വെച്ചിട്ടാണ്. ഇപ്പം ഗീതയിൽ എടുക്കുകയാണെങ്കിൽ അഥ പ്രഥമോധ്യായ അഥ എന്ന് വരുന്നുണ്ട്. അഥ ഭാഗവത മാഹാത്മ്യം അഥ എന്ന് വരുന്നുണ്ട്. മന്ത്രങ്ങൾക്കൊക്കെ തുടക്കം ഓം വെച്ചിട്ടാണല്ലോ. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഓം മംഗള സൂചകമായിട്ടുള്ള പദം ഭഗവാന്റെ. നമഃ നമസ്കരിക്കുന്നു. ശംഭവേ നമഃ ശംഭുവിനായിക്കൊണ്ട് നമസ്കാരം. ശംഭു, ശം മംഗളം, മംഗളസ്വരൂപി, മംഗളസ്വരൂപ ഭൂഭവ് ധാതുവാണ് ശംഭു. മംഗളമായി ഇരിക്കുന്നവൻ, മംഗള സ്വരൂപമായിട്ടുള്ളവനാണ് ശംഭു. ശംഭു എല്ലായിടത്തും ഉണ്ട്. ചര ചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു ശംഭു. എങ്ങനെയാണ്? ഇപ്പം ചരങ്ങളിൽ ഭഗവാൻ ചൈതന്യ സ്വരൂപനായിട്ടും അചരത്തിൽ ഉണ്മസ്വരൂപനായിട്ടും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. അപ്പം ഈ കണ്ണട, കണ്ണട ഉണ്ട്. അപ്പം ആ ഉണ്മ കണ്ണടയ്ക്ക് ചൈതന്യം നൽകുന്നു. ചൈതന്യം എന്ന് പറയുമ്പോൾ കണ്ണടയുടെ അസ്തിത്വത്തിന് ഉണ്മ അസ്തിത്വം നൽകുന്നു. അസ്തിത്വം പ്രധാനമായിട്ടുള്ള കാര്യം. ഉണ്മ നൽകുന്നു. കണ്ണട ഉണ്ട്, കർച്ചീഫ് ഉണ്ട്, ക്യാമറ ഉണ്ട്, മൊബൈല് ഉണ്ട്. അപ്പം എല്ലാ അചര പദാർത്ഥങ്ങൾക്കും ഭഗവാൻ ഉണ്മ നൽകിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഉണ്മയാണല്ലോ അവിടെ മംഗളം. പിന്നീടോ ചരങ്ങളിൽ ജീവനുള്ളതിൽ ഭഗവാൻ ചൈതന്യസ്വരൂപമായി വിളങ്ങുന്നു. അതാണല്ലോ മംഗളം. ഈ ശരീരത്തിൽ ശിവൻ ഉള്ളതുകൊണ്ട്, ശംഭു ഉള്ളതുകൊണ്ട് മംഗളം. ശംഭു ഇതിൽ നിന്നും പോയി കഴിഞ്ഞാൽ ഈ ശരീരം ശവമായി മാറും, അമംഗളമായിട്ട് മാറും. അപ്പം ഈ ശരീരത്തിന് അധികകാലം വെച്ചുകൊണ്ടിരിക്കില്ലല്ലോ, കാരണം മംഗളമായിട്ടുള്ള ആ ശംഭു ഉള്ളിൽ നിന്നും പോയിരിക്കുന്നു. അപ്പം ശംഭു എന്ന് പറയുമ്പോൾ മംഗളസ്വരൂപൻ. അപ്പം മംഗളസ്വരൂപനായിട്ടുള്ള ശംഭുവിന് നമസ്കാരം. നമസ്തേ അസ്തു, നമഃ തേ അസ്തു, തേ അങ്ങയ്ക്ക് നമഃ അസ്തു നമസ്കാരം ഭവിക്കട്ടെ, ഉണ്ടാകട്ടെ. അങ്ങയ്ക്ക് നമസ്കാരം. അങ്ങ് ആരാണ്? ഭഗവൻ. ഒരുപാട് പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഭഗവൻ, അങ്ങ് ഭഗവാനാണ്, സംബോധന രൂപമാണ് ഭഗവൻ. ഭഗം, ഭഗം എന്ന് പറയുമ്പോൾ ആറ് ഗുണങ്ങൾ. ആ ആറ് ഗുണങ്ങളും ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറെണ്ണവും സമഗ്രമായ അളവിൽ സമഗ്രമായി അനന്തമായ അളവിൽ എക്കാലവും ആരിലുണ്ടോ അവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ. ഇപ്പോൾ ഒരു പ്രശസ്തി, ഒരു യശസ്, ശ്രീ അല്പമുള്ള വ്യക്തിയെ നമ്മൾ എന്ത് വലുതായിട്ട് കാണുന്നു അല്ലേ? ഇപ്പം മാഗസിനിലൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓ സിനിമാ നടൻ സംസാരിക്കുന്നു, മോഹൻലാൽ സംസാരിക്കുന്നു, ടെണ്ടുൽക്കർ സംസാരിക്കുന്നു, അമിതാഭ് ബച്ചൻ പറയുന്നു എന്ന് പറയുമ്പോൾ ആഹാ എന്തു പറഞ്ഞു. അപ്പം അവരൊക്കെ അവരുടെ ആ ഒരു രംഗത്തിൽ യശസ് കീർത്തി ഉള്ളവർ. അല്പകാലമല്ലേ ഉണ്ടാവുള്ളൂ. ഏത് മനുഷ്യനാണെങ്കിലും അവരുടെ കീർത്തി കുറച്ച് കാലത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ. അത് കീർത്തി മാത്രം. പക്ഷെ ഈ പറയുന്ന ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം ഇതെല്ലാം അനന്തമായ അളവിൽ എല്ലാ കാലവും ആരിലുണ്ടോ അവരെത്രയും പ്രാധാന്യം അർഹിക്കുന്ന ആയിരിക്കും. അതാണ് ഭഗവാൻ. പിന്നെ ആരാണ് ഭഗവാൻ? ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. പിന്നെ ആരാണ് ഭഗവാൻ? വിശ്വേശ്വരായ നമഃ. വിശ്വത്തിന് മുഴുവനും ഈശ്വരനായിരിക്കുന്ന ആ ഭഗവാന് നമസ്കാരം. വിശ്വത്തിൻ്റെ മുഴുവനും ഈശ്വരൻ. ഈ വിശ്വം എന്ത് സുന്ദരമാണ്, അത്ഭുതകരമാണ്. പർവ്വതങ്ങൾ, വിശാലമായ പർവ്വതം നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നിന്നു പോകുന്നു, അത്യാശ്ചര്യം. കടൽ നോക്കുമ്പോൾ ആഹാ ആശ്ചര്യം. ആകാശം, നക്ഷത്രങ്ങൾ, താരഗണങ്ങൾ ഒക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. നമ്മൾ സൃഷ്ടിച്ചതല്ലല്ലോ, മനുഷ്യ സൃഷ്ടി അല്ലല്ലോ. അപ്പോൾ അപാരമായിട്ടുള്ള ഒരു എന്തൊരു ഐശ്വര്യം, എന്തൊരു സൗന്ദര്യം, അത്ഭുതവുമുള്ള ഈ ഒരു പ്രപഞ്ചം. ഈ പ്രപഞ്ചം സൃഷ്ടി തന്നെ ഇത്രയും അത്ഭുതവും സൗന്ദര്യമുള്ളതാണെങ്കിൽ ആ സൃഷ്ടിയെ സൃഷ്ടിച്ചവൻ എത്ര രസമായിരിക്കും, എത്ര ഐശ്വര്യമുള്ളവനായിരിക്കും, എത്ര സൗന്ദര്യമുള്ളവനായിരിക്കും, എത്ര അത്ഭുതാവഹമായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വരൂപം. അതാണ് ഇവിടെ പറയുന്നത്, വിശ്വത്തിൻ്റെ മുഴുവനും ഈശ്വരനായിട്ടുള്ളവൻ ഭഗവാൻ. ആ ഭഗവാന് നമസ്കാരം. മഹാദേവായ, മഹാദേവനായിക്കൊണ്ട് നമസ്കാരം. ദേവന്മാരുടെ എല്ലാം ദേവനായിക്കൊണ്ട് നമസ്കാരം. എല്ലാ ദേവന്മാരുടെയും അധിപതിയായ ആ ദേവൻ. ബാഹ്യമായിട്ട് നോക്കുകയാണെങ്കിലും ആന്തരികമായിട്ട് നോക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിനും നമ്മുടെ ഉള്ളിലും വ്യക്തിത്വമായിട്ട് സമഷ്ടി തലത്തിൽ നമ്മൾ ദേവന്മാരുടെ എല്ലാം ദേവൻ എന്ന് പറയുന്നു. വ്യഷ്ടി തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലും കുഞ്ഞു കുഞ്ഞു ദേവന്മാരുണ്ട്. കണ്ണൊരു ദേവനാണ്. കാരണം കണ്ണിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ കാഴ്ച കാണുന്നു, രൂപങ്ങളെ കാണുന്നു. അതുകൊണ്ട് കണ്ണ് ദേവനാണ്. ദേവൻ എന്ന് പറയുമ്പോൾ പ്രകാശസ്വരൂപി. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ സാധനങ്ങൾ, വസ്തുക്കളെ നമ്മൾ കാണുന്നു.
അതേപോലെ കണ്ണിൻ്റെ സാന്നിധ്യത്തിൽ രൂപത്തിനെ കാണുന്നതുകൊണ്ട്, രൂപങ്ങളെ കാണുന്നത് കൊണ്ട് കണ്ണൊരു ദേവനാണ്, ചെവി ഒരു ദേവനാണ്. ചെവിയുടെ സാന്നിധ്യത്തിൽ നമ്മൾ പല ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നു, ചെവി ദേവനാണ്. മൂക്കൊരു ദേവനാണ്, നാവൊരു ദേവനാണ്, മനസ്സൊരു ദേവനാണ്. മനസ്സിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ചിന്തകളെ, വികാരങ്ങളെ, ഇമോഷൻസിനൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ, മറ്റുള്ളവരെ നമ്മൾ അറിയുന്നുണ്ട്. ബുദ്ധി ഒരു ദേവനാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ദേവൻ ആരാണ്? ആ ഉള്ളിലിരിക്കുന്ന ചൈതന്യം സാക്ഷിയാണ്. ആ സാക്ഷി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിന്തകളെയും അറിയാൻ സാധിക്കുകയുള്ളൂ, വിചാര വികാരങ്ങളെ അറിയാൻ സാധിക്കുകയുള്ളൂ. അത് മുഖേന ബാഹ്യത്തിലുള്ള ഇന്ദ്രിയങ്ങൾ വഴി അറിയുന്ന എല്ലാത്തിനെയും അറിയണമെങ്കിൽ ഉള്ളിൽ ആ ശിവൻ ഉണ്ടാവണം. ആ ശിവനാണ് ഈ ദേവന്മാരുടെ എല്ലാം ദേവൻ. കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്ക്, മനസ്സ്, ബുദ്ധി, പ്രാണൻ എല്ലാത്തിനും ദേവനായിരിക്കുന്ന ആ ദേവന് സമഷ്ടിതലത്തിൽ മഹാദേവൻ, ദേവന്മാരുടെ എല്ലാം ദേവൻ, വ്യഷ്ടിതലത്തിൽ നമ്മുടെ ഉപകരണങ്ങൾക്കെല്ലാം ഉപരി നിൽക്കുന്ന ആ ചൈതന്യ രൂപേണുള്ള ആ ദേവന് നമസ്കാരം. ത്ര്യംബകായ നമഃ. ത്രി അംബകായ, അംബക എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ്, മൂന്ന് കണ്ണുകളോട് കൂടിയവൻ. നമ്മൾ നമ്മുടെ ഭാഷയിൽ മുക്കണ്ണൻ എന്ന് പറയുന്നു. മുക്കണ്ണൻ, മൂന്ന് കണ്ണുകളോട് കൂടിയവന് നമസ്കാരം. ഇതിനു മുൻപും നമ്മൾ ലഘുന്യാസത്തിൽ ഇതിൻ്റെ അർത്ഥം കണ്ടു, എന്നാലും ഒന്നും കൂടി നമുക്കൊന്ന് നോക്കാം. മൂന്ന് കണ്ണുകൾ, ഇപ്പം ബാഹ്യമായിട്ടുള്ള രണ്ട് കണ്ണുകൾ, ഇത് ബാഹ്യമായിട്ടുള്ള ചക്ഷുസാണല്ലോ. ഈ ബാഹ്യമായിട്ടുള്ള കണ്ണുകൾ, ഈ രണ്ട് കണ്ണുകൾ, ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് നമ്മൾ ബാഹ്യമായിട്ടുള്ള ലോകത്തിനെയാണ് കാണുന്നത്. മാംസചക്ഷുസ് ബാഹ്യമായിട്ടുള്ള സ്ഥൂല പ്രപഞ്ചത്തിനെ കാണാൻ മാത്രമേ സഹായിക്കുള്ളൂ. പക്ഷേ മൂന്നാമത്തെ കണ്ണുണ്ട് ശിവഭഗവാന്, മൂന്നാമത്തെ കണ്ണ്. ആ മൂന്നാമത്തെ കണ്ണുകൊണ്ട് എന്തിനാ എന്താ കാണുന്നത്? കാണാൻ സാധിക്കാത്ത ആ സത്യത്തിനെ നമ്മൾ കാണുന്നു. അതിനാണ് ജ്ഞാനക്കണ്ണ് എന്ന് പറയുന്നത്, the eye of wisdom എന്ന്. ശാസ്ത്ര സഹായത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ആ കണ്ണ് നമുക്ക് തുറക്കാൻ സാധിക്കും. ആ കണ്ണുകൊണ്ട് മാംസമയമായിട്ടുള്ള ഈ ബാഹ്യപ്രപഞ്ചത്തിനെ അല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ആ സത്യത്തിനെ, ഉണ്മയാകുന്ന സത്യം, ചിത്താകുന്ന ആ സത്യത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാണിച്ച് കാണാൻ പറ്റിയാലോ നമ്മളും പശുപതിയാകും. പശുക്കൾ എന്ന് പറയുമ്പോൾ പശ്യതി ഇതി പശു, അതായത് കാണുന്നു, കാണുന്നത് തന്നെയാണ് സത്യം, കാണുന്നതിലപ്പുറം ഒരു സത്യമില്ല എന്ന് ധാരണ ഉള്ളതാണ് പശു എന്ന് പറയുന്നത്. കാരണം പശുക്കൾ പശുക്കളുടെ മാംസചക്ഷുസ് കൊണ്ട് കാണുന്നു, അത്രയേ ഉള്ളൂ സത്യം, അതിനപ്പുറം ഒരു സത്യമില്ല അവർക്ക്. പക്ഷെ പശുക്കളെല്ലാം പതിയായുള്ളവൻ കാണുന്നത് സത്യമല്ല, കാരണം കാണുന്നത് മാറിക്കൊണ്ടിരിക്കുന്നുവല്ലോ. പ്രപഞ്ചത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരം മാറുന്നു, ഇന്ദ്രിയങ്ങൾ മാറുന്നു, കണ്ണ് മൂക്ക് നാവ് ചെവി ത്വക്കൊക്കെ മാറുന്നു. മുൻപുണ്ടായിരുന്ന ശരീരമല്ല ഇപ്പോഴുള്ള ശരീരം, പിന്നെ മാറിക്കൊണ്ടിരിക്കാം. വസ്തുക്കൾ മാറുന്നു, ബിൽഡിങ്സ് മാറുന്നു, ഭൂമി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറിക്കൊണ്ടിരിക്കുന്നതിന് ഒരു മാറാത്ത ഒരു അധിഷ്ഠാനം ആവശ്യമാണ്. ആ മാറാത്ത അധിഷ്ഠാനമായ ആ സത്യത്തിനെ കാണുന്ന കണ്ണാണ് മൂന്നാമത്തെ കണ്ണ് എന്ന് പറയാം. വേറൊരു അർത്ഥത്തിലും എടുക്കാം. ഒരു കണ്ണ് ന്യായത്തിൻ്റെ പ്രതീകം, ഒരു കണ്ണ് കരുണയുടെ പ്രതീകമാണ്. അപ്പോൾ മൂന്നാമത്തെ കണ്ണോ അത് അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ. ഒന്ന് ന്യായം, ന്യായം എന്ന് പറയുമ്പോൾ ജസ്റ്റിസ്, രണ്ടാമത്തത് കരുണ, കമ്പാഷൻ, മൂന്നാമത്തത് ജ്ഞാനം അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയാം. എന്ത് തീരുമാനമെടുക്കണമെങ്കിലും പൂർണ്ണമായിട്ട് കരുണയെ മാത്രം ആശ്രയിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ ന്യായമുണ്ടാവില്ല, അന്യായമായി പോവും. അപ്പം ന്യായം മാത്രം വെച്ചുകൊണ്ട് നമ്മൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ അത് നിഷ്ഠുരമായി പോവും, കഠോരമായി പോവും, അതിൽ കരുണ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടിൻ്റെയും ഒരു ഇത് വേണം, സമഭാവം വേണം. ജസ്റ്റിസും വേണം, കമ്പാഷനും വേണം, ന്യായവും വേണം, കരുണയും വേണം. അതിന് വേണ്ടിയിട്ടാണ് ജ്ഞാനത്തിൻ്റെ കണ്ണ്, the eye of wisdom എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് കണ്ണുകളോട് കൂടിയവന് നമസ്കാരം. അതാണ് ത്ര്യംബകായ നമഃ. വീണ്ടും തുടരുന്നു ഈ മന്ത്രം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.